പിണ്ടിമന കുറുമറ്റം ശ്രീ കോട്ടേക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ കുംഭപൂര മഹോത്സവം സമാപിച്ചു. കുറുമറ്റം ശ്രീ കോട്ടേക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ കുംഭപൂര മഹോത്സവം 3 ദിവസങ്ങളിലായാണ് ആഘോഷിച്ചത്. സമാപന ദിവസം താലപ്പൊലി ഘോഷയാത്രയായിരുന്നു പ്രധാന ചടങ്ങ്. മാലിപ്പാറ സൊസൈറ്റി പടിയിൽ നിന്നും ആരംഭിച്ച താലപ്പൊലി ഘോഷയാത്രയിൽ അനേകം ഭക്തർ പങ്കുകൊണ്ടു. ഉത്സവ ചടങ്ങുകൾക്ക് മേൽശാന്തി പൊത്തോപ്പുറത്ത് രാജൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികളായ സന്തോഷ് പത്മനാഭൻ, CP Manoj, KS Shiju, KV Biju എന്നിവർ ഉത്സവാഘോഷത്തിന് നേതൃത്വം നൽകി. News desk, KCV news.